ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി. നമുക്ക് ചില ഐശ്വര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ചില അഹങ്കാരങ്ങളും തലപൊക്കി തുടങ്ങും. ദേവേന്ദ്രനും ഗോപസ്ത്രീകൾക്കും ബ്രഹ്മദേവനും ഒക്കെ ഇങ്ങനെ ചില അഹങ്കാരങ്ങൾ ഉണ്ടായപ്പോൾ ഭഗവാൻ അതിനില്ലാതാക്കിയ കഥ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ദേവേന്ദ്രൻ തന്റെ കോപം കാരണം ശക്തമായ മഴ പെയ്യിച്ച് ഗോകുലവാസികളെ ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് ഭഗവാൻ തന്റെ ചെറുവിരലിൽ ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തി ഗോകുലവാസികളെ രക്ഷിക്കുന്നു. ഒടുവിൽ ദേവേന്ദ്രനോ ഭഗവാന്റെ മുന്നിൽ വരാനുള്ള ധൈര്യം പോലും ഇല്ലാതെ സുരഭി പശുവിനെ കൂട്ടുപിടിച്ചിട്ട് വന്ന് ഭഗവാനോട് ക്ഷമ ചോദിക്കുന്നു. ആ ഗോവിന്ദാഭിഷേകമൊക്കെ ഭാഗവതത്തിൽ വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഗോപസ്ത്രീകളും. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതികൾ തങ്ങളാണ്. ശ്രീകൃഷ്ണനും അദ്ദേഹത്തിന്റെ പ്രീതിയും എപ്പോഴും ഞങ്ങളോടൊപ്പമാണ് ഉള്ളത് എന്നായിരുന്നു ഗോപസ്ത്രീകളുടെ വിചാരം. അത് ചിന്തിക്കുന്ന സമയം തന്നെ ഭഗവാൻ അവരുടെ അടുത്തു നിന്നും അന്തർദാനം ചെയ്യുന്നു. ഒടുവിൽ അവരുടെ അഹങ്കാരമൊക്കെ നശിച്ചതിന് ശേഷമാണ് ഭഗവാൻ അവരുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത്. നോക്കൂ, ഭഗവാൻ എന്ന് പറയുന്നത് വൈകുണ്ഠത്തിലോ അല്ലെങ്കിൽ ദേവലോകത്തോ ഇരിക്കുന്ന ഒരാളല്ല. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മ ചൈതന്യമാണ്. ഭാഗവതത്തിൽ ശ്രീ നാരദ മഹർഷി പറയുന്നുണ്ട്, ഈ ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ മുകുന്ദന് ഒരു വരവുമില്ല, ഒരു പോക്കുമില്ല. ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഒരാളാണ്. ഭഗവാനെ നമ്മളിൽ ഒരാളായി കണ്ട് തന്നെ നമ്മൾ സ്നേഹിക്കണം. നമ്മുടെ സുഖമായാലും ദുഃഖമായാലും അത് ഭഗവാനുമായി പങ്കുവെച്ച് ഒന്ന് മുന്നോട്ട് പോയി നോക്കൂ. അതിനുള്ള ആ ഒരു ഐശ്വര്യം നമുക്ക് നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകും. നാളെ പുതുവർഷം പിറക്കുകയാണ്. ഭഗവത് ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പുതുവർഷമോ അങ്ങനെയൊന്നുമില്ല. ഓരോ നിമിഷവും ഭഗവാന്റേത് എന്നാണ് വിശ്വസിച്ച് എന്ന് വിശ്വസിച്ചിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരെയും നാമം ജപിച്ച് തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഭഗവാന് വേണ്ടി ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ, അല്ലെങ്കിൽ ഓം നമോ നാരായണ എന്നോ, അല്ലെങ്കിൽ കലിസന്തരണ മന്ത്രം എന്നറിയപ്പെടുന്ന ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഈ മന്ത്രവും ഒരു നൂറ്റിയെട്ട് തവണ ജപിച്ചാൽ മതി. അല്ലാതെ ഓർക്കാൻ കഴിയുന്ന സമയത്തൊക്കെ നമ്മൾ ആ ഭഗവാനെ ഓർത്തുകൊണ്ടേയിരിക്കുക. പിന്നെ ഭാഗവതമോ ഭഗവത്ഗീതയോ ഒന്നും വായിച്ചു തുടങ്ങാത്തവർ ദയവായി ഒരു ശ്ലോകമെങ്കിലും ദിവസം വായിക്കാനുള്ളൊരു സമയം കണ്ടെത്തുക. ഒറ്റ ശ്ലോകം മതി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഐശ്വര്യങ്ങൾ ഞാൻ എന്റെ വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ മനസ്സിലാവില്ല നിങ്ങൾക്ക്. നിങ്ങളത് അനുഭവിച്ച് തന്നെ അറിയണം. അതുപോലെ തന്നെ സഹസ്രനാമം വായിക്കുക, അഷ്ടോത്തരം വായിക്കുക, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ കൊണ്ടുവരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും അതിന്റെയൊക്കെ ആ ഒരു ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു എന്താ ഒരു സ്പിരിച്വൽ ഇയറായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നവരുണ്ടല്ലോ, ഞാൻ ഭാഗവതം വായിക്കും, അല്ലെങ്കിൽ ഞാൻ കുറച്ച് സമയം നാമം ജപിക്കും എന്നൊക്കെ ചിന്തിക്കുന്നവർ ആ ജനുവരി മുപ്പത് വരെ മാത്രം ആ പ്രതിജ്ഞകളൊന്നും കൊണ്ടുപോകാതെ വർഷം മുഴുവൻ, നമ്മുടെ ജീവിതകാലം മുഴുവൻ ആ ഒരു പ്രതിജ്ഞയുമായി, ആ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകാൻ ഭഗവാൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നാമം ജപിക്കാൻ കഴിയട്ടെ. അതിലൂടെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി.